നമസ്കാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മുസ്ലിം ലീഗ് അനുഭാവികളുടെ കൂട്ടായ്മയാണ് കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ അഥവാ KMCC. Indian Union Muslim League വിഭാവനം ചെയ്ത രാഷ്ട്രീയ ആദർശത്തിന്റെ പ്രചാരണത്തോടൊപ്പം സഹജീവികളോടുള്ള കാരുണ്യത്തിന്റെ അനന്തമായ പ്രവാഹമായി നിലകൊള്ളുന്ന പ്രസ്ഥാനം. ഗൾഫ് ചന്ദ്രികയിൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട റയീസ് അഹമ്മദാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. 6000 7000 അംഗങ്ങളിൽ തുടങ്ങി ഒമാനിൽ മുഴുവനായി വളർന്നു പന്തലിച്ചു കിടക്കുകയാണ് muscat KMCC. ഹരിത സാന്ത്വനത്തിലൂടെ സാധാരണ അണികൾക്ക് തണലായും കെയർ വിങ്ങിലൂടെ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും സാന്ത്വനമായും വർത്തിക്കുന്ന KMCCയെ മുന്നിൽ നിന്ന് നയിക്കുക എന്നത് ചെറിയ കാര്യമല്ല, അല്ലേ?
അതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു ലീഡർഷിപ്പ് എന്ന് പറയും മുന്നിലിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ജോലിയും എല്ലാ വിധത്തിൽ എല്ലായിടത്തും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ്. അതിലാണ് നമ്മൾ തുടങ്ങുന്നത്. KMCC എന്ന് വെച്ചാൽ ഒരു ഇൻഡിവിജ്വലോ കുറച്ച് ഇൻഡിവിജ്വലോ അല്ല. 6000-ൽ തുടങ്ങി, പിന്നെ രണ്ടാമത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വന്ന സമയത്ത് അത് ഡബിളായി. പിന്നെ മൂന്നാമത്തെ സമയം നോക്കുമ്പോൾ അത് പിന്നെയും ഡബിളായി. അങ്ങനെ 10-15,000-ന് മേലെ ആൾക്കാർ ഇപ്പം മെമ്പേഴ്സായിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ് KMCC. അതിൽ 15,000 മെമ്പർമാരും ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കീശയിൽ ചെറിയ എന്തെങ്കിലും ഒരു കാശുണ്ടെങ്കിൽ അതെടുത്ത് ചെലവാക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്.
സാറിന്റെ ഒമാനിലേക്കുള്ള വരവ് അല്ലെങ്കിൽ പ്രവാസ ലോകത്തേക്കുള്ള വരവ് ഉപ്പയുടെ തീരുമാനമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഉപ്പ കേരളത്തിലെ മന്ത്രിയായിരുന്നു. അപ്പോൾ ഞാൻ കേരളത്തിൽ അവിടെ ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ആക്കണമെന്ന് പറഞ്ഞാൽ ഉപ്പ പറയും, നീ ആദ്യം പോയി പഠിച്ച് പൈസ ഉണ്ടാക്കി നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. ആ സമയത്ത് മസ്കത്തിലേക്ക് ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് രണ്ടാമത്തെ മാസം ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഞാനിവിടെ വന്ന് എല്ലാ 3 മാസവും വിസിറ്റ് വിസയിൽ വന്ന് ദുബായിൽ പോയി വിസ മാറിക്കൊണ്ട് തിരിച്ചു വരുത്തായിരുന്നു. ഇവിടെ വന്ന് ജോലി ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി ഞാൻ UK പോയതും അവിടെ വെച്ചിട്ട് MBA ചെയ്തതും.
പിന്നീട് KMCCയിലേക്കുള്ള വരവ്,
KMCC എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഹൃദയത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു സംഘടനയാണ് KMCC. മുസ്ലിം ലീഗുകാരനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാ വിധത്തിലും പ്രവർത്തകരെന്ന് വെച്ചാൽ ഒരു ആവേശമാണ് ഉപ്പാക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഉപ്പ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ KMCC ആയിട്ട് ബന്ധങ്ങളും KMCC ആയിട്ടുള്ള ഇടപെടലുകളുണ്ട്. അതുകൊണ്ട് KMCCയുടെ ഭാഗമായിരുന്നു അന്ന് മുതലേ. പക്ഷേ KMCC ഒരു ആക്റ്റീവ് റോൾ എടുക്കാൻ തീരുമാനിച്ചത് ഉപ്പാൻ്റെ കാലശേഷമാണ്. അതും ചില നിർബന്ധങ്ങൾ വഴിയാണ്.
ഉപ്പ മരിച്ചതിന് ശേഷമാണ് KMCCയിലേക്ക് വന്നതെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് അപ്പോ അങ്ങനെ തോന്നാൻ കാരണം?
അതെന്ന് വെച്ചാൽ അന്ന് ചില്ലറ കാര്യങ്ങൾ കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈദരാലി തങ്ങൾ എന്നെ വിളിപ്പിച്ചിരുന്നു. അപ്പം ഇവിടെ ചെറിയ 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 മാറ്റങ്ങളും വരുത്തുന്നത് കൊണ്ട് ഞാൻ അതിൽ ഇടപെട്ടു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തായിരുന്നു. ആ സമയത്ത് തങ്ങൾ വിളിച്ചു പറഞ്ഞു, KMCCക്ക് ഒരു പുതിയ ലീഡർഷിപ്പ് വേണം, ആ ലീഡർഷിപ്പിൽ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. കുറച്ചുകൂടി ആലോചിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ഞാനൊന്നും പറയാതെ തിരിച്ചു വന്നു. രണ്ടാമതെൻ്റെ അടുത്ത് വിളിച്ചു ഒരു ദിവസം പറഞ്ഞ് KMCCയുടെ ലീഡർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ കുറച്ചിരുന്ന് ആലോചിച്ചരും എൻ്റെ ഉപ്പ പറഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളല്ല, അതിൽ ഒരു കാര്യം ഉപ്പ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട തങ്ങൾ എന്ത് ഏൽപ്പിച്ചാലും എന്ത് പറഞ്ഞാലും അത് അക്ഷരം പ്രതി ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ പഠിപ്പിച്ചത്, എനിക്ക് മനസ്സിലാക്കി തന്നത്. അതാലോചിച്ച് ഞാൻ പറഞ്ഞ് ഏറ്റെടുക്കുന്നത് തങ്ങളുടെ ഒരാവശ്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഏറ്റെടുത്തു. അങ്ങനെയാണ് ഞാൻ KMCCന്റെ പ്രസിഡന്റായിട്ട് വന്നത്.
ആയിട്ട് വന്നത്. oman പോലുള്ള ഒരു രാജ്യത്ത് muscat kmcc പോലെ ഇത്രയധികം അണികളുള്ള ഒരു പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുക എന്ന് പറയുമ്പം, അച്ചടക്കത്തോടെ അണികൾ നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളിലുള്ള ഒരു നേതാവിനെയല്ലേ നമുക്ക് കാണാൻ പറ്റുന്നത്?
KMCC എന്ന് വെച്ചാൽ ഏറ്റവും അച്ചടക്കമുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്. അതിന് ഒരു നേതാവിനെയോ ഒന്നും വേണ്ട. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ഹൃദയത്തിൻ്റെ അകത്തുള്ള ആ ഒരു എന്താ പറയുക ഒരു വികാരമാണ് KMCC. എൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കാറ്റലിസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുക, എല്ലാവർക്കും എല്ലാവരുടെ അഭിപ്രായങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് ഒരു ഡയറക്ഷൻ കൊടുക്കുക, എന്നിട്ട് അവർക്കുള്ള സപ്പോർട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാവിധ ജോലികളും എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാ മെമ്പേഴ്സുമാണ്, അതിൽപ്പെട്ട നേതാക്കന്മാരുമാണ്. ഞാനെപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഇതിൽ ഏറ്റവും ഡിസ്പോസബിൾ ആയിട്ടുള്ള ഒരാൾ KMCCയിലുണ്ടെങ്കിൽ അതിൻ്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റിനെ മാറ്റി വെക്കുക, കാരണം എപ്പം വേണമെങ്കിൽ നോക്കാം. പക്ഷേ അണികളാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതിലെ മെമ്പേഴ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിലെ ലീഡേഴ്സ് ഉണ്ടാവും ഓരോ ഏരിയാസിലെ, ആ ലീഡേഴ്സും ആ മെമ്പേഴ്സിൻ്റെയും കഴിവും അവരുടെ ആ ഇമോഷൻസും അവരുടെ പാഷനുമാണ് ആൾക്കാരെ സഹായിക്കാന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ KMCC എന്ന് പറഞ്ഞ സംഘടന പോകുന്നത്.
പക്ഷേ കഴിഞ്ഞ 6 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ muscat KMCCയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന കാലഘട്ടം തന്നെയായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അങ്ങേക്ക് സാധിച്ചു. വിങ്ങുകളുടെ രൂപീകരണം അതുപോലെയുള്ള കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
KMCCയിൽ അത് നമ്മുടെ ഫിലോസഫി എന്തായിരുന്നു വെച്ചാൽ, ഞങ്ങൾ പുതിയ മെമ്പർമാർ, നമ്മൾ പുതിയ കമ്മിറ്റി ഫോം ചെയ്ത സമയത്ത് നമ്മളൊരു വിഷൻ ടീം ഉണ്ടാക്കി. നമ്മളെല്ലാവരെയും ഒന്നിച്ച് വിളിച്ചിരുന്നു, എല്ലാ ഏരിയയിലെ ആൾക്കാരെ വിളിച്ച് ഒന്നിച്ചിരുന്ന് നമ്മൾ ഒരു 3 വർഷത്തേക്കുള്ള നമ്മുടെ ഒരു വേ ഫോർവേഡ് ഉണ്ടാക്കി. ആ വേ ഫോർവേഡ് അനുസരിച്ച് ഒരു KPI ആണ്, അതെന്ന് വെച്ചാൽ ആ കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ പോലെ ഉണ്ടാക്കി ആ ഒരു ബേസിസ് ചെയ്ത് അതിനുള്ള ആക്ഷൻ പ്ലാൻസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ആ ആക്ഷൻ പ്ലാൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചത്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ്സ് ഒക്കെ മീറ്റ് ചെയ്തത്. നമ്മൾ ഫസ്റ്റ് ഫോം ചെയ്ത കമ്മിറ്റി കുറച്ച് നാൾ കൂടുതലുണ്ടായി, കോവിഡിൻ്റെ കാലത്ത് കൊണ്ട് 5 വർഷത്തോളം ഉണ്ടായി.
അതെ അതെ.
ആ 5 വർഷം കൊണ്ട് നമ്മളെന്താ വെച്ചാൽ ആ ഓരോരോ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിലാണ് ക്രൈസിസ് വന്നത്, കോവിഡ് ക്രൈസിസ്. അതിനുള്ള കുറേ പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ മെമ്പർഷിപ്പ് അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് KMCC അനുഭാവികളും KMCCയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ, ഇവിടെ തന്നെയുള്ള ആൾക്കാർ KMCCയിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു ഒരു ഒരു പോസിറ്റീവ് സൈനാണ് നമ്മൾ കാണേണ്ടത്.
പോസിറ്റീവ്.
കാരണം ചില നമ്മുടെ പ്രവർത്തകർ ചെയ്യുന്ന കാര്യങ്ങളും വിലയിരുത്തിയിട്ടാണ് അവർ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു സക്സസ് ഫാക്ടർ.
അതെ. സാറിനെ സംബന്ധിച്ചിടത്തോളം ഉപ്പയോടുള്ള ആളുകളുടെ ബഹുമാനം നിങ്ങളിലേക്കും എത്തുന്നുണ്ടാവില്ലേ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ?
അതന്നെ, അത് എവിടെ പോയാലും എങ്ങനെ പോയാലും എവിടെ എന്തെങ്കിലും ഒരായിട്ട് ഒരാൾ വന്നിട്ട് പറയും, ഉപ്പ ചെയ്ത സഹായമോ അല്ല ഉപ്പാനെ കണ്ടതോ അല്ല ഉപ്പയായിട്ട് സംസാരിച്ചതോ എന്തെങ്കിലുമായിട്ടൊരു നല്ല കാര്യങ്ങൾ പറയും. ഉപ്പ പറയും, ഞാനൊന്നും തരില്ല, ഞാൻ ഒരു സാധനം ഒരു നിങ്ങൾക്ക് തരും, അത് ഒരാൾക്കും എടുത്ത് എടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് വിദ്യാഭ്യാസമാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും ലോകത്ത് എവിടെ പോയി ഏറ്റവും നല്ല വിദ്യാഭ്യാസം ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തു തരും. അതായിരുന്നു ഉപ്പ എപ്പോഴും പറയാറ്.
KMCCയിൽ ഇനി എന്താണ് ഭാവി പ്ലാൻ?
ഓരോ പ്രാവശ്യവും നമ്മൾ KMCC start ചെയ്യുമ്പോൾ നമ്മളൊരു വിഷൻ സെഷൻ നടത്താറുണ്ട്. ആ സെഷനിൽ നമ്മളെല്ലാവരും വിളിച്ചു, ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ് ആയിട്ട് തിരിച്ചു, അവരടുത്ത് ഓരോ സബ്ജക്റ്റ് കൊടുത്തിട്ട് ആ സബ്ജക്റ്റിൻ്റെ ബേസ് ചെയ്തിട്ട് ഡിസ്കഷൻ പറഞ്ഞു. ആ ഡിസ്കഷൻ്റെ പോയിന്റിൻ്റെ ഒരു പരിണാമമാണ് നമ്മൾ ഈ ടേമിൽ നമ്മൾ ചെയ്ത ആക്ടിവിറ്റീസ്. ആ ഡിസ്കഷൻസിൻ്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. ആ ആക്ഷൻ പ്ലാൻ ബേസ് ചെയ്തിട്ടാണ് ചെയ്തത്. നിങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടാവും, നമ്മൾ മൾട്ടിപ്പിൾ വിങ്സ് ഫോം ചെയ്ത് ആ വിങ്സ് ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പോൾ KMCC office, കുടുംബം, സ്കൂൾ, അങ്ങനെ ഒരുപാട് മേഖലയിൽ എപ്പോഴും മുഴുനീള പ്രവർത്തകനാണ് നിങ്ങൾ. എങ്ങനെ ഇതൊക്കെ കൂടി ഒരുമിച്ച് കൊണ്ടുപോകണോ?
ഇതിൽ സക്സസ് ഫാക്ടർ എന്ന് വെച്ചാൽ you have a good team of people. ഞാനൊരു ലീഡർഷിപ്പ് കൊടുക്കുന്നതല്ലാതെ ആ ടീമാണ് പെർഫോം ചെയ്യുന്നത്. അവരെ സക്സസ് ആണ് reflected on all the organisations കാണുന്നത്.
സ്കൂളായാലും സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
സ്കൂള് അതൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം വെച്ചാൽ അതിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം ഒരു കുട്ടിയുടെ സക്സസ്സിൻ്റെ ഭാഗമാകാൻ പറ്റിയാൽ അതിനെക്കാട്ടിയും വലിയ സന്തോഷം വേറെ ഒന്നും വരാൻ. അതിൽ ഞാനൊരു ദിവസം UK-യിൽ വോറിക്കിൽ യൂണിവേഴ്സിറ്റിയിൽ നടന്നു പോകുമ്പോൾ റേസർ എന്നൊരു വിളി 2-3 പ്രാവശ്യം വിളിച്ച് ഒരു കുട്ടി ഓടി വന്ന് നോക്കുമ്പോൾ നമ്മുടെ സ്കൂളിലൊരു കുട്ടിയാണ്, പഠിച്ചു പോയ കുട്ടിയാണ്, is doing well. പിന്നെ നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിലെ കുട്ടികൾക്ക് ഓൾമോസ്റ്റ് എല്ലാ മേജർ യൂണിവേഴ്സിറ്റീസും Ivy League ആകട്ടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ യൂണിവേഴ്സിറ്റി നമ്മളെ കുട്ടികളുണ്ട്. ചില യൂണിവേഴ്സിറ്റിയിൽ നമ്മളെ കുട്ടികളെന്ന് പറയുമ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി വരെയുണ്ട് കാനഡയിൽ. അപ്പോൾ നമ്മളിപ്പോൾ AI classes 2 മുതൽ അപ്പുറത്തും മേലെ പഠിപ്പിക്കാൻ തുടങ്ങി. 4 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിപ്പിക്കാൻ. That itself is a way forward. പിന്നെ ഏറ്റവും സന്തോഷമുണ്ട്, അതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ആണെങ്കിലും അതൊരു എന്താ പറയുക സന്തോഷമുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ സഹായിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനി പോയിന്റ് ഓഫ് ടൈം ഒരു 500 മുതൽ മേലെ കുട്ടികൾ വെയിറ്റ് ലിസ്റ്റിലാണ് നമ്മുടെ സ്കൂളിൽ. ആ വിളിക്കുന്ന കുട്ടികളെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണമെന്ന് വലിയ സങ്കടമുണ്ട്. ചില സമയം പറ്റില്ല എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷേ ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ അതൊരു പ്രിഫറൻസ് ഉള്ള സ്കൂളായിട്ട് മാറണം. പിന്നെ എല്ലാ കുട്ടികൾക്കും ഏതെങ്കിലും ഒരു സ്കൂളിലായിട്ട് അഡ്മിഷൻ കിട്ടും. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആർക്കും ഉണ്ടാകാറില്ല. പക്ഷെ എന്നാലും ആ പ്രിഫറൻസ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന കാര്യത്തിൽ, ഇന്ത്യൻ സ്കൂൾ അൽഗോബറിൽ വരുന്ന കാര്യത്തിൽ ആ സന്തോഷം. So being part of the children and being part seeing the success gives you enormous pleasure to be part of their life. I mean, even though your part is very limited because the teachers and students, you be giving the directions to the school to make it work for them.
വരുന്ന ഒരു യുവതയ്ക്ക്, വരുന്ന ഒരു തലമുറയ്ക്ക് പ്രചോദനം കൂടിയാണ് ഈ ജീവിതം, ഈ വാക്കുകളൊക്കെ. എന്താണ് പറയാനുള്ളത് അവസാനമായിട്ടൊരു മെസ്സേജ്?
അതിൽ ഒരു യങ്സ്റ്ററിൻ്റെ അടുത്ത് പറയാനുള്ളത് ഒന്നൊരു ഇമ്പോർട്ടൻ്റ് തന്നെ, be yourself. You don't have to be anyone else. രണ്ടാമത് പറയണതെന്ന് വെച്ചാൽ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. നമുക്കൊരു attitude, if you have the attitude of a gratitude, that is the biggest point in your life. ഞാനിപ്പോൾ KMCCൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ KMCC മെമ്പേഴ്സിൽ one of the most important factor is this attitude of gratitude. ആ ഗ്രാറ്റിറ്റ്യൂഡ് പടച്ചവൻ്റെ അടുത്താണ്. ആ പടച്ചവൻ്റെ അടുത്തുള്ള ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടാണ് you are helping people give the pleasure, to get the pleasure of Allah, Almighty Allah. അപ്പോൾ attitude of gratitude is one of the important factors in of life you need to focus on. പിന്നെ മൂന്നാമത്, there is no shortcut other than hard work. You work hard, you do your job, and Almighty will help you out. So ഇതിൽ be yourself, attitude of gratitude, and end of the day work hard. This will make any youngsters, every young person a very big success.
Thank you sir. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് ഗൾഫ് ചന്ദ്രികയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
Thank you very much. Thank you very much. Jazakallah. Thank you.
Gulf ചന്ദ്രികയിലെ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ this is signing off Jasla Muhammad.